വിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി കോൺഗ്രസ് കാഞ്ചിയാർ മണ്ഡ- മണ്ഡല കമ്മിറ്റി വിമുക്ത ഭടന്മാരെ ആദരിച്ചു. S N D P Mannad union president Biju Madhavan യോഗം ഉദ്ഘാടനം ചെയ്തു.
വിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി കോൺഗ്രസ് കാഞ്ചിയാർ മണ്ഡലം കമ്മിറ്റി വിവിധ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ ഒൻപത് മാസമായി നടന്നുവന്ന പരിപാടി ഇരുപത്തെട്ടിന് സമാപിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി വിമുക്ത ഭടന്മാരെ ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. ആദരിക്കൽ ചടങ്ങ് Malanad S N D P union president Biju Madhavan ഉദ്ഘാടനം ചെയ്തു.
സുഖ സൗകര്യങ്ങളുമൊക്കെ ഈ തലമുറയെ ആകർഷിച്ചിട്ടുണ്ട്. ഇങ്ങനെ നമ്മുടെ സമൂഹം മുന്നോട്ട് പോയാൽ ഇന്നിവിടെ ഇരിക്കുന്നവർ ഈ മഹത് വ്യക്തികൾ ചെയ്തിട്ടുള്ള രാജ്യസേവനം ചെയ്യാൻ പോലും ഇനി ഭാവിയിൽ നമുക്ക് ആളെ കിട്ടുമോ എന്ന് പോലും സംശയിക്കേണ്ടി വരും. അത്രയ്ക്കും ശോചനീയമായ അവസ്ഥയിലാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത്.
കാഞ്ചിയാർ പഞ്ചായത്തിലെ മുപ്പത് വിമുക്ത ഭടന്മാരെയാണ് ലബ്ബക്കടയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ആദരിച്ചത്. യോഗത്തിൽ കോൺഗ്രസ് കാഞ്ചിയാർ മണ്ഡലം പ്രസിഡന്റ് അനീഷ് മണ്ണൂർ അധ്യക്ഷത വഹിച്ചു. High range social welfare president R Manikuttan മുഖ്യപ്രഭാഷണം നടത്തി. Father Jithin Baby, pastor Sajan James, pastor Kuriakose Kudakkachira, P R D S കേന്ദ്ര കമ്മിറ്റി അംഗം Shaiju Mon K K, D C C vice president George Joseph Padavan, Jaimon Kozhimala, Joy Eezhakkunnel, C K Sarasan, Albin Mannancheri തുടങ്ങി മണ്ഡലം നേതാക്കൾ യോഗത്തിൽ സംസാരിച്ചു. Idukki vision news, Kanchiyar.